ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മുരിങ്ങയ്ക്ക കൊണ്ട് ടേസ്റ്റി ആയിട്ട് ഒരു കറി ഉണ്ടാക്കാം. അതിനായിട്ട് ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു മുരിങ്ങയ്ക്ക പിച്ചാത്തി കൊണ്ട് ഇതുപോലെ രണ്ടായിട്ട് കീറിയെടുക്കാം. അങ്ങനെ എല്ലാ മുരിങ്ങയ്ക്കായും നമുക്ക് രണ്ടായിട്ട് കീറിയെടുക്കാം.
തുടർന്ന് ഒരു പാത്രത്തിലേക്ക് അത് വെച്ചിട്ട് നമുക്കൊരു സ്പൂൺ കൊണ്ട് ഇതുപോലെ ചിരണ്ടി എടുക്കാം.
എല്ലാം ഇതുപോലെ നന്നായി ചീകി എടുത്തിട്ടുണ്ട്. എല്ലാം ഒരേ ഷേപ്പിൽ കിട്ടാനായിട്ട് നമുക്ക് ചോപ്പറിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം.
ഇതുപോലെ എടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് 2 സവാളയും 3 പച്ചമുളകും നമുക്ക് അരിഞ്ഞ് ചേർക്കാം.
ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് കൂടി ഇടാം. കറിവേപ്പില, ഉപ്പ് ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം.
നല്ലതുപോലെ ഇളക്കിയെടുക്കാം. മുരിങ്ങയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് ഏവർക്കും അറിയാവുന്നതാണ്. മുരിങ്ങയിലയും മുരിങ്ങയ്ക്കായും മുരിങ്ങയുടെ പൂവും വളരെയേറെ ഔഷധ ഗുണം ഉള്ളതാണ്. അല്പസമയം സിം തീയിൽ വേകാനായിട്ട് നമുക്ക് ഇങ്ങനെ വെക്കാം. അപ്പോഴേക്കും ഞാൻ പോയി തേങ്ങ തിരി ചിരണ്ടിക്കൊണ്ട് വരാം. അടുപ്പ് തുറന്ന് നോക്കാം. ഇളക്കി കൊടുക്കാം.
കറിയിലേക്ക് 1 കപ്പ് തേങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം.
തീ മീഡിയം ഫ്ലെയിമിൽ ആക്കിയതിന് ശേഷം നമുക്ക് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. 2 മിനിറ്റ് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം.
നമ്മുടെ ഹെൽത്തിയായ ടേസ്റ്റിയായ മുരിങ്ങയ്ക്ക കൊണ്ടുള്ള തോരൻ തയ്യാറായിട്ടുണ്ട്.
റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.